ധനുരാശിയിൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തി ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രമണ്ഡലം ആകാശത്തൊരു കൈ വിശറിയോ അല്ലെങ്കിൽ മുറത്തിൻ്റെയോ ആകൃതിയിൽ ദൃശ്യമാവുന്ന മൂന്ന് നക്ഷത്രങ്ങളുടെ കൂട്ടമാണ്. ജലത്തിന്റെ ദേവതയായ അപസ് ഭരണാധികാരിയായ ഈ നക്ഷത്രത്തെ നയിക്കുന്നത് ആനന്ദത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും ഗ്രഹമായ ശുക്രനാണ്. ഈ ഗ്രഹദേവത സംയോഗം പൂരാട നക്ഷത്രക്കാർക്ക് സവിശേഷമായ ഒരു ഊർജതന്ത്രം നൽകുന്നു. സംഖ്യാശാസ്ത്രപരമായി നോക്കുമ്പോൾ ശുക്രന്റെ സ്വാധീനം ഇവരുടെ ഭാഗ്യസംഖ്യകളെയും ജീവിതഗതിയെയും എപ്രകാരം സ്വാധീനിക്കുന്നു എന്നത് വിശകലനം ചെയ്യാം. പൂരാട നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനായതിനാൽ സംഖ്യാശാസ്ത്രത്തിലെ ശുക്രന്റെ സംഖ്യയായ ആറാണ് ഈ നാളുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യയായി കണക്കാക്കപ്പെടുന്നത്. ശുക്രൻ സ്നേഹം, കല, സൗന്ദര്യം, ഭൗതിക സുഖങ്ങൾ എന്നിവയുടെ പ്രതീകമായതിനാൽ ആറെന്ന സംഖ്യ ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ പൂരാട നക്ഷത്രക്കാർക്ക് കരിയറിലും സാമ്പത്തിക രംഗത്തും വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ സംഖ്യയുടെ സ്വാധീനം സഹായിക്കുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. ശുക്രന്റെ ആറെന്ന സംഖ്യയ്ക്ക് പുറമെ പൂരാട നക്ഷത്രം ഉൾപ്പെടുന്ന ധനുരാശിയുടെ അധിപനായ വ്യാഴത്തിന്റെ സംഖ്യയായ മൂന്നും ഇവർക്ക് അത്യന്തം ഗുണകരമാണ്.